നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനും മകനും ശബരിമല പോയതിനെക്കുറിച്ച് ഒരു കുറിപ്പ് ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് നിരവധി പേർക്ക് അത് ഇഷ്ടപ്പെടുകയും കമൻറ്റുകൾ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ കുറച്ച് പേര് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യത്തിന് മറുപടി പറയണമെന്ന് തോന്നിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഞാനത് പറഞ്ഞിരുന്നു, നമ്മൾ നെയ്ത്തേങ്ങയായിട്ട് പോയിട്ട് തേങ്ങ അവിടെ ഉടച്ച് നെയ്യ് ഉപേക്ഷിച്ച് തേങ്ങയാവുന്ന ശരീരം ആഴിയിൽ ഹോമിച്ചു എന്നൊരു വാക്ക് ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് പലരും പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല, തേങ്ങയിൽ നിന്ന് നെയ്യ് ഉപേക്ഷിക്കുകയല്ലാതെ അയ്യപ്പന് അഭിഷേകം നടത്തുകയാണെന്ന് പറഞ്ഞു. ശരിക്കും അത് നിങ്ങൾ പറഞ്ഞതും ഈ പറഞ്ഞ ആൾക്കാരുടെ അഭിപ്രായവും ഞാൻ പറഞ്ഞ അഭിപ്രായവും ഒന്ന് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ പറഞ്ഞ അയ്യപ്പന് അഭിഷേകം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആചാരമാണ്. ആചാരത്തിൻ്റെ ഭാഗമായാണ് നെയ്യ് ഉടച്ച് ശരിക്കും നമ്മളത് തിരിച്ചു കൊണ്ടുവരികയല്ല, അവിടെ ഉപേക്ഷിക്കുകയാണ്, അയ്യപ്പന് അഭിഷേകം നടത്തുകയാണ് ചെയ്യുന്നത്. അത് അതിൻ്റെ ഒരു റിച്വലാണ്, അതിൻ്റെ ഒരു ആചാരമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു ആത്മീയ തലമാണ്. പല പുഴകൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഒഴുകി അത് ചെന്നെത്തുന്നത് സമുദ്രത്തിലേക്കാണ്. അതുപോലെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. പല വിശ്വാസങ്ങളിൽ ചെന്നെത്തുന്നത് ഒരു തിരിച്ചറിവിലേക്കായിരിക്കണം. അപ്പോൾ എന്ത് വിശ്വാസമായാലും അതിൻ്റെ സ്പിരിച്വൽ സൈഡായാലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിച്വൽ സൈഡായാലും അതെല്ലാം ചെന്നെത്തേണ്ടത് ഒരു തിരിച്ചറിവിലേക്കാണ്. പിന്നെ ഭക്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് സൈക്കിളേറ്റം പഠിക്കുന്ന പോലെയാണ്. ഈ ഭക്തി എന്ന് പറയുന്നത് സൈക്കിളേറ്റം പഠിക്കുന്ന പോലെ. എൻ്റെ ഒരു കുട്ടിക്കാലത്ത്, അപ്പോൾ ഏത് കുട്ടിയായാലും സൈക്കിളേറ്റം പഠിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റും. ആദ്യം നമ്മൾ, ഇപ്പോൾ എൻ്റെ അച്ഛന് ഒരു ഹെർക്കുലീസ് സൈക്കിളായിരുന്നു. ഈ ഹെർക്കുലീസ് സൈക്കിള് ഞാൻ ആദ്യം നോക്കി പഠിക്കും. അച്ഛൻ ചവിട്ട് കൗതുകത്തോടെ ഇങ്ങനെ നോക്കിയിരിക്കും. അതിനുശേഷം അച്ഛൻ പഠിക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ആ സൈക്കിൾ ഉരുട്ടിയാണ് പഠിക്കുന്നത്. ഉരുട്ടി പഠിച്ചതിന് ശേഷം അതിൻ്റെ ക്രോസ് ബാറിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ചവിട്ടാൻ ശ്രമിക്കും. അപ്പോൾ അത് വീഴുകയൊക്കെ ചെയ്യും, ബാലൻസ് കിട്ടത്തില്ലല്ലോ. അതിനുശേഷം അതിൻ്റെ ഒരു സീറ്റിൽ കയറിയിരുന്ന് ബാലൻസ് ചെയ്ത് ഓടിച്ച് പഠിക്കും. ഒരിക്കൽ സൈക്കിൾ നമ്മൾ സീറ്റിലിരുന്ന് ഓടിച്ച് പഠിക്കുക, എത്ര ദൂരം വേണമെങ്കിലും കൈവിട്ടൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും. കൈവിട്ടൊക്കെ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ഉരുട്ടി പഠിക്കാറില്ല അല്ലേ? നമ്മൾ പിന്നെ ഒരിക്കലും സൈക്കിൾ നോക്കിയോ ഉരുട്ടിയോ പഠിക്കാറില്ല. നമ്മൾ എക്സ്പെർട്ടായി. പിന്നെ നമ്മൾ ഉരുട്ടി പഠിക്കേണ്ട കാര്യമോ ക്രോസ് ബാർ കയറി ചവിട്ടേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെയാണ് ഭക്തി എന്ന് പറയുന്നതും. ഈ ക്ഷേത്രങ്ങളും ആചാരങ്ങളും മാലയിടിയിലും പൂജകളും എന്നൊക്കെ പറയുന്നത് ഈ സൈക്കിളേറ്റം പഠിക്കുന്ന പോലെയാണ്. ഭക്തിയുടെ ഒരു ആദ്യത്തെ തലമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അടുത്തൊരു സ്റ്റേജിലേക്ക് കയറാൻ ശ്രമിക്കണം. ഈ പറയുന്ന ക്രോസ് ബാറിൽ കയറി സീറ്റിൽ കയറി ചവിട്ടുന്നത് പോലെ ഭക്തി ഈ പറയുന്ന പൂജകളിൽ നിന്നും വഴിപാടുകളിൽ നിന്നും ഈ ആചാരങ്ങളിൽ നിന്നും അടുത്ത പടിയിലേക്ക് നമ്മൾ കയറണം. പക്ഷേ സങ്കടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ ശരീരം വളർന്നു, മനസ്സ് വളരുന്നുണ്ട്, നമുക്ക് പ്രായമാവുന്നുണ്ട്, 40, 50, 60, 70 വയസ്സാകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഭക്തി എന്ന് പറയുന്നത് സൈക്കിളേറ്റത്തിൻ്റെ തുടക്കം പോലെ തന്നെയാണ്. ഇപ്പം അമ്പലങ്ങളിലും ചെറിയ ചെറിയ ആദ്യത്തെ ആചാരങ്ങളിൽ നമ്മൾ കെട്ടിക്കിടക്കുകയാണ്. നമ്മുടെ ശരീരം വളരുന്നുണ്ട്, മനസ്സ് വളരുന്നുണ്ട്, പ്രായം വളരുന്നുണ്ട്, പക്ഷേ നമ്മുടെ ആചാരങ്ങൾ വളരുന്നുണ്ട്, പക്ഷേ ഭക്തി മാത്രം വളരുന്നില്ല. ഇത് വലിയ അപകടമാണ്. LKG പഠിക്കുന്ന കുട്ടികളുടെ ഒരു അവസ്ഥയാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ക്ഷേത്രം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ശരീരം അറിയുന്നവരെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഭക്തിയിലേക്ക്, ഭക്തിയുടെ മറ്റു തലങ്ങളിലേക്ക് കടന്നു കഴിയുമ്പോൾ നമ്മൾ പുറത്തുള്ള വിഗ്രഹത്തിൽ ഈശ്വരനെ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ കാണാനാണ് ശ്രമിക്കുന്നത്. അതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഭക്തിയുടെ മറ്റൊരു തലത്തിലേക്ക് കയറുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഈ സംഭവം ശബരിമലയിൽ സംഭവിക്കുന്നതും ഞാൻ ഈ രണ്ട് പേര് പറഞ്ഞ ഒന്ന് തന്നെയാണ്. നമ്മളവിടെ അയ്യപ്പനിൽ നെയ്യ് അഭിഷേകം നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സും ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സ് ശുദ്ധീകരിച്ചിട്ട് നമ്മുടെ ശരീരത്തെ അഗ്നിക്കിരയാക്കുകയാണ്. നമ്മുടെ ശരീരത്തെ അഗ്നിക്ക് ഹോമിച്ച് മനസ്സിനെ നമ്മൾ ഉപേക്ഷിച്ച് നമ്മുടെ ആത്മാവിനെ പരമാത്മാവിൽ ലയിപ്പിക്കുന്നു. നമ്മൾ കൊണ്ടുപോകുന്ന ശരീരമാകുന്ന തേങ്ങയിൽ നിന്നും നെയ്യ് അവിടെ അഭിഷേകം നടത്തുക എന്ന് പറഞ്ഞ് വിഗ്രഹത്തിൽ ഉപേക്ഷിക്കുക, വിഗ്രഹത്തിൽ അലിയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ എന്താണ് പറയുന്നത്? ഈ ശരീരവും മനസ്സും വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പരമാത്മാവിൽ, നമ്മുടെ ആത്മാവ് പരമാത്മാവിൽ ലയിക്കുകയല്ലേ? ഈ പറഞ്ഞ രണ്ടും രണ്ട് തലമാണ്. ഈ പറഞ്ഞ സ്പിരിച്വാലിറ്റിയുടെയും റിച്വലിൻ്റെയും ഈ ഒരു വ്യത്യാസമാണ്. നമ്മൾ ഈ ആചാരങ്ങളിൽ നിന്നും നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കണം ഓരോ പ്രായം കഴിയും തോറും. എന്നാൽ മാത്രം നമ്മുടെ ജീവിതത്തിന് സുഖകരമാവും, നമ്മുടെ ജീവിതം ഒരു സമ്പൂർണ്ണമാകും. ഇവിടെയാണ് നമ്മുടെ വിശ്വാസത്തെയും ഭക്തിയും ഒക്കെ ഒരുപാട് പേര് മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന പൂജ നടത്തിയാൽ ഇന്ന നേടിയെടുക്കുക, ഇന്ന പൂജ നടത്തി ഇന്ന നേടിയെടുക്കുക. കാരണം നമ്മൾ സ്വയം വളരുന്നില്ല. അവർക്കറിയാം അത് വളരെ അനുവദിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു അപകടം. വളരെ അനുവദിക്കാനുള്ള സാഹചര്യവും ഈ വിശ്വാസം നിൽക്കുന്നവർ കിട്ടുന്നില്ല. കാരണം ഇവിടെ ഒന്നും അതിനുള്ള സ്രോതസ്സ് കിട്ടുന്നില്ല. അപ്പോൾ ഞാനെപ്പോഴും എൻ്റെ അയ്യപ്പ ദർശനം എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് പോകുന്നത്. എപ്പോഴും ഒരു ശുദ്ധീകരണത്തിനാണ്. ഇപ്പം നെയ്യ് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞത് അഭിഷേകം നടത്തിയാലും നെയ്ത്തോണിയിലിട്ടിയാലും നെയ്ത്തോണിയിൽ നിന്നും ആ നെയ്യെടുത്ത് അയ്യപ്പന് അഭിഷേകം നടത്തുന്നൊരു വിശ്വാസത്തിലാണ് നമ്മൾ തോണിയിൽ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കൂട്ടരും പറഞ്ഞത് ശരിയാണ്. എന്തായാലും ഇങ്ങനെ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചതിനും ഇങ്ങനെ വീഡിയോ എടുക്കാൻ നിങ്ങളുടെ ഈ ഒരു കമൻറ്റ് സഹായമായതിനേക്ക് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ.